ഉപതെരഞ്ഞെടുപ്പിൽ LDFന് വൻ മുന്നേറ്റം. നിലവിൽ 5 വാർഡുണ്ടായിരുന്ന LDF സീറ്റുനില 10ആയി ഉയർത്തി. 13 സീറ്റുണ്ടായിരുന്ന UDFന് 10ആയി ചുരുങ്ങി. BJPയുടെ 4 വാർഡായിരുന്നത് 3ആയി. എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ UDF ward LDF പിടിച്ചെടുത്തതോടെ ഭരണം UDFന് നഷ്ടമായി. തിരുവനന്തപുരം ജില്ലയിൽ കോർപ്പറേഷനിലെ അടക്കം 2 BJP വാർഡുകൾ LDF പിടിച്ചെടുത്തു. UDFിൽ നിന്ന് 4 വാർഡുകളും BJPയിൽ നിന്ന് 3 വാർഡുകളും LDF പിടിച്ചെടുത്തു. LDFന്റെ ഒരു വാർഡിൽ കോൺഗ്രസും ഒരു വാർഡിൽ BJPയും ജയിച്ചു. പത്തനംതിട്ടയിൽ കഴിഞ്ഞ തവണ സ്വതന്ത്രൻ ജയിച്ച വാർഡിലും ഇത്തവണ UDFന് ജയിക്കാനായി. നെടുമ്പാശ്ശേരി പഞ്ചായത്തിലെ കൽപ്പക നഗറാണ് LDF UDFിൽ നിന്ന് പിടിച്ചെടുത്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ സന്ധ്യ നാരായണപിള്ള പ്രസിഡന്റുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് രാജിവെച്ച ഒഴിവിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇരു മുന്നണികളും 9 വീതമായിരുന്നു കക്ഷിനില. ഇപ്പോൾ LDFന് ഭൂരിപക്ഷമായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വെള്ളാർ വാർഡാണ് BJPയിൽ നിന്ന് പിടിച്ചെടുത്തത്. രാമക്ഷേത്രം അടക്കം ഉപയോഗിച്ച് വലിയ വർഗീയ പ്രചരണം സംഘടിപ്പിച്ചിട്ടും BJP ഇവിടെ തോറ്റുപോയി. BJP അംഗത്തിന്റെ മരണത്തെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഒറ്റശേഖരമംഗലം പഞ്ചായത്ത് കുന്നനാട് വാർഡും BJPയിൽ നിന്ന് LDF പിടിച്ചെടുത്തു. O ശ്രീലജയാണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ ഇവർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന S ശാലിനിയായിരുന്നു ഇക്കുറി BJP സ്ഥാനാർത്ഥിയായത്. കഴിഞ്ഞ തവണ 264 വോട്ട് കിട്ടിയ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ഇത്തവണ 77 വോട്ട് മാത്രമാണ് കിട്ടിയത്. വൻതോതിൽ കോൺഗ്രസ് വോട്ട് BJPക്ക് മറിച്ചിട്ടും അത് മറികടന്നാണ് LDF വിജയിച്ചത്. കഴിഞ്ഞ തവണ 364 വോട്ട് കിട്ടിയ LDFന് ഇക്കുറി 545 വോട്ട് മാത്രമാണ് ലഭിച്ചത്. 59 വോട്ടാണ് ഭൂരിപക്ഷം. കൊല്ലം ജില്ലയിലെ ചടയമംഗലം പഞ്ചായത്തിലെ കരിയോട് വാർഡും BJPയിൽ നിന്ന് LDF പിടിച്ചെടുത്തു. CPIയിലെ VS സുനിൽകുമാറാണ് LDF വിജയിച്ചത്. BJPയിലെ KR Jayakumar രാജിവെച്ചതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. തൃശൂർ ജില്ലയിലെ മുല്ലശ്ശേരി പഞ്ചായത്ത് ഉരക്കം വാർഡും UDFിൽ നിന്ന് LDF പിടിച്ചെടുത്തു. കോൺഗ്രസ് അംഗത്തിന്റെ മരണത്തെ തുടർന്നായിരുന്നു തിരഞ്ഞെടുപ്പ് നടന്നത്. VM മനീഷാണ് ഇവിടെ വിജയിച്ചത്. പാലക്കാട് ജില്ലയിലെ എരുത്തേമ്പതി പഞ്ചായത്തിലെ പിടാരിമേട് വാർഡും UDFിൽ നിന്ന് LDF പിടിച്ചെടുത്തു. LDF പിന്തുണച്ച നൈറ്റ് ബ്ലോക്ക് കനാൽ സഖ്യത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി മാർട്ടിൻ ആന്റണി 451 വോട്ടിന് വിജയിച്ചു. 54 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ UDFിലെ ലാസർ വിജയിച്ചത്. ലാസറിന്റെ മരണത്തെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. കണ്ണൂർ ജില്ലയിൽ മുഴപ്പിലങ്ങാട് ഗ്രാമപഞ്ചായത്ത് മാമാങ്കുന്ന് 5-ാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും LDF UDF ward പിടിച്ചെടുത്തു. AC Nasiyath ബീബി 12 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. വിജയിച്ച കോൺഗ്രസ് അംഗം മരിച്ചതിനെ തുടർന്നായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എറണാകുളം ജില്ലയിലെ എടവനക്കാട് പഞ്ചായത്തിലാണ് കഴിഞ്ഞ തവണ LDF ജയിച്ച വാർഡിൽ ഇക്കുറി UDF വിജയം നേടിയത്. പത്തനംതിട്ട ജില്ലയിലെ നരങ്ങാനം പഞ്ചായത്ത് 9-ാം വാർഡിൽ കഴിഞ്ഞ തവണ സ്വതന്ത്രൻ വിജയിച്ച വാർഡിലും ഇക്കുറി കോൺഗ്രസ് ആണ് വിജയിച്ചത്. ആലപ്പുഴ ജില്ലയിലെ വെളിയനാട് പഞ്ചായത്തിൽ ഒരു വോട്ടിനാണ് LDF ward BJP പിടിച്ചത്. കോൺഗ്രസ് ഇവിടെ 4-ാം സ്ഥാനത്താണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.